إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت

രണ്ടു മൂന്ന് ദിവസങ്ങളിലായി നമ്മുടെ ഇന്ത്യ രാജ്യവും അതുപോലെ തന്നെ യുവതിയെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു രാജ്യങ്ങളുമെല്ലാം കാശ്മീരിലെ പഹൽഗാം എന്ന ഗ്രാമത്തിൽ ഒരു നാട്ടിൽ നടന്ന ഭീകര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് വാർത്താ മാധ്യമങ്ങളിലെല്ലാം ഒന്ന് രണ്ട് ദിവസങ്ങളിലായി നമ്മൾ ഈ പശ്ചാത്തലത്തിൽ ഇസ്ലാമിനെതിരെ പേരെ ആളുകൾ അതുപോലെ തന്നെ ഇസ്ലാമാണ് പ്രതി മുസ്ലിങ്ങളാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിനെ പ്രതികൂട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് മതമാണ് പ്രശ്നം എന്ന വർഷങ്ങൾ പഴക്കമുള്ള ആരോപണം ഇപ്പോൾ വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം യഥാർത്ഥത്തിൽ ഭീകരവാദത്തോടും തീവ്രവാദത്തോടും ഇസ്ലാമിന് അതിൻ്റേതായ നിലപാടുണ്ട് ആ നിലപാട് സമൂഹത്തെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഈ ഒരു സന്ദർഭത്തിൽ അനിവാര്യമായ കാര്യമാണ് അബദ്ധത്തിൽ പോലും തന്റെ സഹോദരന്

അങ്ങാടികളിലോ ആരെങ്കിലും തന്റെ അമ്പുകളുമായി പ്രവേശിക്കുകയാണെങ്കിൽ അവർ അവരുടെ അമ്പുകളുടെ കൂർത്ത ഭാഗം ആ ഭാഗം അത് പിടിച്ചുകൊണ്ടായിരിക്കണം അവർ പ്രവേശിക്കേണ്ടത് പറഞ്ഞു ആ കാലുകൾ അവരവിടെ കൈക്കൊണ്ട് ആ കൂർത്തഭാഗം പിടിക്കണം അതുകൊണ്ട് പ്രയാസമൊന്നും ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് മുസ്ലിം ആകട്ടെ മുസ്ലിം അല്ലാത്തവനാകട്ടെ ഒരാൾക്കും പ്രയാസമുണ്ടാകാത്ത രീതിയിലായിരിക്കണം അവർ ആയുധങ്ങൾ ഉപയോഗിക്കേണ്ടത് ഒരു വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതുമായി അങ്ങാടിലേക്ക് മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ അതിന്റെ പിടിയുടെ ഭാഗമെല്ലാം പിടിക്കേണ്ടത് ആ മൂർച്ചയുള്ള ഭാഗം പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇറങ്ങേണ്ടത് എന്ന് കൗസലം കാരണം ആ ഭാഗം സഹോദരങ്ങളുടെ നമ്മുടെ സഹോദരങ്ങളുടെ ശരീരത്തിൽ അതിന്റെ പോറടി ഉണ്ടാതിരിക്കാറില്ല മാത്രമല്ല പ്രവാചി അസ കൗസലം പറഞ്ഞു തമാശത്തെ പോലും മറ്റുള്ളവരെ ഭീതിപ്പെടുത്തുന്നത് വിരോധിച്ച മതമാണ് പരിഷ് ധരിച്ചില്ല തമാശയായി കളിയായി കൊണ്ട് ആളുകൾ പരിഹാസ്യമായി ചിരിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മനസ്സിനെ വേദന രീതിയിലുള്ള വീട്ടിൽ വഴപ്പെടുത്തുന്ന രീതിയിലുള്ള തമാശകളെ പോലും നിങ്ങൾ ഏർപ്പെടരുത് എന്ന് പഠിപ്പിച്ച മതമാണ് ഒരു യാത്രാവേളയിൽ ഉറങ്ങുകയായിരുന്ന ഒരു സ്വഭാവിയുടെ അമ്പ് തമാശക്കായി ചില സ്വഭാവികൾ മാറ്റിവെച്ചു ഉറക്കമിടുന്ന സമയം സഹാബി കാണാതെ കാണാതെ പോയ ആ അൻപ് തന്റെ ഉറങ്ങി കാണാതായപ്പോ അമ്പരം എന്നാൽ ഇത് മാറ്റിവെച്ച മറ്റുള്ള ആളുകൾ ആ അമ്പരം നിൽക്കുന്ന ആ പേടിച്ച് നിൽക്കുന്ന പരിഭ്രാന്തനായി നിൽക്കുന്ന സഹാബിയുടെ ആ പ്രവർത്തനങ്ങൾ കണ്ട് മറ്റ് സഹാബികൾ ഇത് കണ്ടപ്പോൾ മുസ്ലിമൻ ഒരു മുസ്ലിമിനെത്തുക എന്നത് ഒരു മുസ്ലിമിനും അനുവദനീയ ഒരാളെ ഭയപ്പെടുത്താൻ പോലും ഒരു മുസ്ലിമിന് അനുവാദമില്ല എന്ന് തന്റെ സഹോദരനെ ഇരുമ്പ് നീട്ടിക്കൊണ്ട് ഒരു ആയുധം നീട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു കല്ല് നീട്ടിക്കൊണ്ട് പോലും അവനെ ഭയപ്പെടുത്താൻ പാടില്ല എന്ന് വിനോദിച്ചു വിനോദം அது நீட்டிக்க அவருக்கு மேல் நீக்க பயப்படுத்த யப்படுத்தி மாத்த ஒரு இரிபு முடித்து வரும் போலும் ஒரு சமோதையும் அது ஒழிப்பு மாத்திரை மனசுகள் அவளை சமச்சு கொண்டே நம்ம ஒரு இரிபு முடித்து ஒரு சமோதை பிடிக்க தேடிப்படுத்த வெடிச்சதாக என்னால் போலும் അവനെതിരെ ശാപപ്രാർത്ഥന ശാപ്രാർത്ഥന ഏത് മനുഷ്യനോടാണെങ്കിലും ആളുകൾ അവനെ അവർക്ക് നേരെ നീട്ടാൻ പാടില്ല അങ്ങനെ നീട്ടിയാൽ മലക്കൽ അവർക്കെതിരെ ശാപ്രാപ്ത നടത്തുന്നു നീ മാത്രമല്ല കാരുണ്യം അറവ് മൃഗത്തോട് പോലും താരുണ്യം കാണിക്കാൻ മടിപ്പിച്ച മതമാണ് ഇസ്ലാം അറുക്കുന്ന മുഴുവനോട് പോലും ഒരു പോറ്റിനറക്കുമ്പോൾ ഒരു കാളക്കുട്ടി ഇറക്കുമ്പോൾ ഒരു ഹാടിനെക്കുമ്പോൾ ഒരു കോഴിനറുക്കുമ്പോൾ പോലും അവിടെ പോലും നിങ്ങൾ കരുണ കാണിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത് എല്ലാ കാര്യത്തിലും നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊല്ലുമ്പോൾ പലരും അറിവ് നടത്തുമ്പോൾ അത് ഏറ്റവും നന്നാക്കുക നിങ്ങളൊരു മുരുവിനെ പശുവിനെ അറങ്ങുകയാണ് അവിടെ പോലും ഏറ്റവും നന്നാക്കുക എന്നാണ് എന്താണ് നന്നാക്കൽ െ അറി മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് അറുക്കാൻ അതിന് വേദനയും പെട്ടെന്ന് അറിവ് കഴിയുകയില്ല അതുപോലെ നല്ല മൂർച്ചയുള്ള പെട്ടെന്ന് അറിവ് തീരുന്ന രീതിയിൽ ആയിരിക്കണം നിങ്ങൾ അങ്ങനെയുള്ള ആയുധമായിരിക്കണം അറവ് മൃഗത്തിൽ ചെയ്യണമെന്നാണ് എന്ന് പറഞ്ഞാൽ എവിടെയും പോയി പോയി എവിടെയെങ്കിലും അവസ്ഥയല്ല ചെയ്യേണ്ടത് രീതി അതിന്റെ കൂടുതൽ വേദനയും പ്രയാസങ്ങളും ഇല്ലാത്ത രീതിയിലായിട്ടും നിങ്ങൾ അറിയേണ്ടത് ആ രീതിയിൽ അറവ് മൃഗത്തോടുത്തു ഇസ്ലാമിക നിയമം അനുസരിച്ച് പ്രതികരിയായി വധക്ഷ നടത്തുമ്പോൾ പോലും ആ സമയത്തെ കൊല എളുപ്പമാക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആദിവാദത്തിനോട് കാണാൻ സാധിക്കുന്നത് ഒരു ശിക്ഷക്ക് വീഴ്ച കൊലക്ക് പകരം കൊല എന്നതാണ് ഇസ്ലാമിന്റെ രീതി ഇസ്ലാമികമായ രാഷ്ട്രത്തിൽ അതാണ് നടപ്പിലാക്കുക അങ്ങനെ ശിക്ഷ നടപ്പിലാക്കുമ്പോൾ പോലും അവരോട് പോലും എളുപ്പത്തിൽ നടപ്പിലാക്കണം എന്നാണ് ഇസ്ലാം

പിന്നെ സഹോദരങ്ങൾ ഈ മതത്തിന് എങ്ങനെയാണ് നിരവധികളായ മനുഷ്യരെ കല്ലാതെ എന്താണ് അവരെ പ്രേരിപ്പിച്ചത് എന്താണ് അവരെ പ്രേരിപ്പിച്ചത് എങ്ങനെ അവരെ പ്രേരിപ്പിച്ചു ഇത്രമാത്രം കരുണ കാണിച്ച ഇത്രമാത്രം കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച ഒരു മതത്തിൽ മറ്റ് മനുഷ്യർക്കെതിരെ ആ ഇരവെടുത്താൽ സാധിക്കുന്നത് എന്നതാണ് നാം ആലോചിക്കേണ്ടത് ഇല്ല എന്നതാണ് ഒരു യഥാർത്ഥം യഥാർത്ഥ മുസ്ലിമാണ് ജീവിക്കുന്ന ഒരു മനുഷ്യനും സഹപ്രവർത്തകരാണെങ്കിലും സഹസമുദായക്കാരനാണെങ്കിലും മറ്റ് ജീവജാലത്തോട് പോലും കാരണ്യത്തോടെ എല്ലാം അനുഭവിക്കാൻ സാധിക്കുകയില്ല എന്നാൽ മുസ്ലിമിനെ പ്രയാസം നടത്തുന്നത് പ്രയാസമുണ്ടാകുന്നതിനാൽ കഠിനമാണ് എന്നാണ് ഇസ്ലാം പഠിക്കുന്നത് എത്ര പവിത്രമാണ് നിന്റെ പവിത്രത എത്ര മഹത്തരമാണ് എന്നാൽക്കാൾ പവിത്രമാണ് പവിത്രതയുണ്ട് എന്നാണ് അള്ളാഹുന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ശ്രമിക്കുമ്പോൾ പോലും അവിടെ പോലും വഞ്ചനയും ചിദ്രയും അതുപോലെ കുട്ടികളെയും സ്ത്രീകളെയും അങ്ങനെയുള്ള കൊലപാതകങ്ങൾ അങ്ങനെയുള്ള മതങ്ങൾ ഒരൊന്നും കഴുകാൻ പാടില്ല എന്നാൽ എന്നൊരു കാണാൻ സാധിക്കില്ല കുട്ടികളോട് കാണിക്കണം യുദ്ധമുഖത്ത് പോലും സ്ത്രീകളെ നിങ്ങൾ സ്ത്രീകളെ നിങ്ങൾ വലിക്കരുത് യുദ്ധമുടച്ച് നിങ്ങൾ കുട്ടികളെ വധിക്കരുത് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് മാത്രമേ പോരാടാൻ പാടുള്ളൂ എന്ന് എന്നുള്ളൂ അല്ലാത്തവരെ ശത്രുവാണെങ്കിലും അവൻ ബന്ധപ്പെടണമെന്നാണ് ഇസ്ലാം ഒരു അമുസ്ലിമായ ആളുകളെ പരിഗണിച്ചത് ഇസ്ലാം തകഞ്ഞ കാര്യമാണ് അറിയണേ ആരെങ്കിലും െ അക്രമിക്കുകയോ അവന്റെ അവകാശങ്ങൾ പുറവരുത്തുകയോ ചെയ്തത് ആരാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സാസ്ത്രത്തെ സംരക്ഷണത്തിലുള്ള അമുസ്ലിങ്ങൾ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ ജീവിക്കുന്ന അമുസ്ലിങ്ങളായ ആളുകൾ അവനെ അവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ് എങ്കിൽ പോലും ആ അമുസ്ലിങ്ങളെ നിങ്ങൾ எந்த செய்யது அவர் நீங்கள் அக்கா பாராசத்தை பார்க்குமாப்புறம் கப்பம் அவர் அவங்க கப்பம் அவன் சாத்தியமாயிருந்து வாங்கும் வாங்க அவரிஷ்டமில்லாத அவர் நீங்கள் குழிச்சடி ஒரு பிடிச்சடி ஒத்தியா பாரா அங்கே

എങ്ങനെയാണ് ഇതര സമുദായത്തിനായി വഹിക്കാനും തീവ്രവാദ വിധവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും സാധിക്കുക എന്ന് നാം അറിയണം യഥാർത്ഥ മുസ്ലിമുണ്ട് പ്രവാചകന്റെ അനുയായികൾക്ക് ആളിന്റെ ആളുകൾക്ക് അള്ളാഹുന്റെ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുന്ന ഒരാൾക്കും തന്നെ മറ്റുള്ളവരു കാര്യത്തോടെ ഇല്ലാതെ ോക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിയുകയില്ല എന്നാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെല്ലാം ഇസ്ലാമിന്റെ വിരോധികളാണ് ഇസ്ലാമിന്റെ ശത്രുക്കളാണ് ശത്രുവാണ് ഖുർമാനിന്റെയും അള്ളാഹുവിന്റെയും ശത്രുവാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് മാത്രമല്ല അന്യായമായി ഒരാളെ കൊല്ലുന്നത് ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് ചൂല്യമാണ് എന്നാണ് വിശുദ്ധ ഭഗവാൻ അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് അന്യായമായി ആരെയാണ് എന്തിനാണ് തൊല്ലുന്നത് ഞാൻ എന്തിനാണ് അവനെ കൊല്ലത് എന്ന് പോലും അറിയാത്ത അവസ്ഥയാണ് അങ്ങനെ ഒരാളെയും നമുക്ക് അനുവാദിക്കാം അതുകൊണ്ട് ഇസ്ലാമിന്റെ കാരുണ്യ മനസ്സിലാക്കുകയും തെറ്റിദ്ധരിച്ചു പോയ ആളുകളുടെ ഇസ്ലാമന്റെ പ്രവർത്തനങ്ങളല്ല ഈ പ്രവർത്തിച്ചത് ഈ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കിയത് മുസ്ലിങ്ങളെല്ലാം അവർ മുസ്ലിം കൊടുക്കുവാനും എന്നത് വീണ്ടും കൊണ്ട് തെളിയിക്കാനും നമുക്ക് സാധിക്കണം നമ്മുടെ സഹപ്രവർത്തകരെയും സഹജീവികളെയും നമ്മുടെ സഹോദര സമുദായ ആളുകളെയുമെല്ലാം കൂടെ കൂടെ വാനും അവരെ സ്നേഹിക്കുവാനും അവർക്ക് അവരെ ഐക്യത്തോടെ ഒന്നിച്ചു മുന്നോട് കൊടുക്കുവാനൊക്കെ നമുക്ക് സാധിക്കണം അഥവാ അത്തരത്തിലൊരു അന്തരീക്ഷം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അതിനുള്ള ഒരു സാഹചര്യമായി തരുക െ കൊല്ലുന്നത് പരിശുദ്ധ പരിശുദ്ധപ്പെടാൻ പഠിപ്പിച്ചത് ഒരു മുസ്ലിമിനെ കൊല്ലുന്നത് എന്നല്ല അന്യായമായിട്ട് ഒരാളെ അത് മുസ്ലിം ആകട്ടെ ആരെ ആകട്ടെ ലോകത്തുള്ള മനുഷ്യരെയും കൊല്ലുന്നതില് ഒരാളെ ജീവിതത്തിലേക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നാൽ അത് മുസ്ലിമാണ് എന്നല്ല പഠിപ്പിച്ചത് അമുസ്ലിമാണെങ്കിൽ ആരെ രക്ഷപ്പെടുത്തി വന്നാൽ

ില്ല കാരണം ഇസ്ലാം അത്തരം പ്രവർത്തനങ്ങൾ ഒരു നിലക്കും അതിനെല്ലാം എതിർപ്പാണ് ഇഷ്ടം ഇസ്ലാം ചെയ്യപ്പെട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ ഏതൊക്കെ ഏതൊരു വ്യക്തികളെയും സഹായിക്കാൻ മാത്രമാണ് ഇസ്ലാം പരിപ്പിക്കുന്നത് ആരെയും പ്രയാസപ്പെടുത്താൻ ഇസ്ലാം പരിപ്പിക്കുന്നില്ല വിഷയത്തിൽ പോലും മനുഷ്യരാണ് എന്ന് മാത്രമല്ല മറ്റ് ഇതര ജീവജാലങ്ങളോട് വിഷയത്തിൽ പോലും കാര്യം ഞാൻ കാണിക്കാനാണ് എല്ലാം ഉള്ളത് മരുഭൂമിയിൽ ബുദ്ധിമുട്ട് മണ്ണ് മണ്ണുന്ന ഒരു നായെ തിനച്ചിലേക്ക് ഇറങ്ങി വെള്ളം നൽകിയായുചാരിയായ ഒരാൾക്ക് അള്ളാഹു സ്വർഗം കൊടുത്താണ് ജീവജാലങ്ങളോട് കാരുണ്യം കൊടുത്തതിന്റെ പേരിൽ ബിഷപ്പ് മാറ്റിയതിന്റെ പേരിൽ അവർ സ്വർഗം നേരിച്ചതായി കാണാം ഇതുപോലെ തന്നെ ഒരു പൂജയെ കെട്ടിയിട്ട് പ്രയാസപ്പെടുത്തി അതിനെ കൊന്നതിന്റെ പേരിൽ എന്നത് എല്ലണം കരുണയില്ലാത്ത പ്രവർത്തനമാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ സ്വർഗം നിശബ്ദമാണ് അവർക്ക് നരകം കിട്ടുമെന്നാണ് ഇഷ്ടം പഠിപ്പിക്കുന്നത് സമാധാനത്തിന്റെ മതമായ ഇസ്ലാമിനെ ഭീകരവാദ ഭീകരവാദമായി പ്രചരിപ്പിച്ചു ശരിയായ ഇസ്ലാമിനെ സമൂഹത്തിന്റെ പഠിപ്പിക്കാതെ നമുക്ക് സാധിക്കണം അത് നമ്മുടെ ജീവിതം കണ്ടറിയിക്കണം ഇതാ എന്റെ ജീവിതം കണ്ട് ഞാൻ മുസ്ലിമാണ് എന്റെ ജീവിതത്തിൽ എന്റെ വേഷം കൊണ്ടും എന്റെ ആചാരങ്ങൾ കൊണ്ടും എന്റെ വിശ്വാസം കൊണ്ടും എന്റെ കർമ്മം കൊണ്ടും എന്റെ ജീവിതം കൊണ്ടും തനിക്ക് ഇസ്ലാമാണ് ഇതാണ് സമാധാനത്തിന്റെ മതം ഇതിന് ഇതിൽ ഗാന്ധി ആരെയും പ്രയാസം കൊടുക്കുന്ന ബുദ്ധിമുട്ടിരിക്കുന്ന ഒരു പ്രവർത്തനം എല്ലാവരെയും സഹായിക്കുന്ന അത് പേര് നോക്കിക്കൊണ്ടില്ല മുസ്ലിമാണോ മുസ്ലിമാണോ എന്ന് നോക്കിക്കൊണ്ടില്ല ആരെയും സഹായിക്കുന്ന മതമാണ് അത് ആളുകൾക്കും ആളുകൾക്കും യഥാർത്ഥ എല്ലാം എത്തിക്കുവാനും എല്ലാം നമുക്ക് സാധിക്കണം അല്ലാൻ കഴിയും لوگ <سؤال>

محمد اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والاحياء منهم والاموات انك مجيب دعاء اللهم اعز الاسلام والمسلمين الشرك والمشركين اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا